അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടി ശക്തമായി തന്നെ തുടരുകയാണ് trump. ഇതിനിടയ്ക്കാണ് ഇന്ത്യൻ കുടിയേറ്റക്കാർക്കെതിരെയും നടപടി കടുപ്പിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ വഹിച്ചുള്ള അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. C-7 എയർക്രാഫ്റ്റിലാണ് ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ പറഞ്ഞയച്ചതെന്നും എന്നാൽ 24 മണിക്കൂറായിട്ടും വിമാനം ഇന്ത്യയിലെത്തിയില്ലെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഉദ്യോഗസ്ഥനും പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഉറച്ചു തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് അനധികൃത കുടിയേറ്റക്കാരാണെന്ന് trump ഭരണകൂടം കണ്ടെത്തിയ ഇന്ത്യക്കാരിൽ ആദ്യ സംഘത്തെ തിങ്കളാഴ്ച സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റോയിട്ടേഴ്സിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേയാണ്. C-717 സൈനിക വിമാനം അനധികൃത കുടിയേറ്റക്കാരുമായി പുറപ്പെട്ടു എന്ന് തന്നെയാണ് വാർത്തകളിൽ പറയുന്നത്. അതേസമയം 24 മണിക്കൂറായിട്ടും വിമാനം ഇതുവരെ ഇന്ത്യയിൽ എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിനാണ് ഇപ്പോൾ trump ഭരണകൂടം സാക്ഷിയാകുന്നത്. america തയ്യാറാക്കിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടികയിൽ 18,000 ഇന്ത്യക്കാരാണ് ഉള്ളത്. മൊത്തം 15 ലക്ഷം പേര്. 7.25 ലക്ഷം ഇന്ത്യക്കാർ അനധികൃതമായി അമേരിക്കയിൽ താമസിക്കുന്നുണ്ട്. അമേരിക്കയിലെ അനധികൃതമായി കുടിയേറി പാർത്തവരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. US-ൽ നിന്നും ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നവരുടെ കൃത്യമായ എണ്ണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഇത് പരിശോധിച്ചു വരികയാണ്. എന്തായാലും സാധുവായ രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തിരിച്ചെത്തുന്നതിൽ തടസ്സമില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഫെബ്രുവരി 13-ന് പ്രധാനമന്ത്രി narendra modi അമേരിക്കയിലേക്ക് പോവുകയാണ്. ഇതിനു മുമ്പ് തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യക്കാരെ തിരിച്ചയച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറിയ ആളുകളുമായുള്ള വിമാനം ഇതിനോടകം തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. യാത്രാസമയം ഏറ്റവും കൂടുതൽ വേണ്ട രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ഡൊണാൾഡ് trump American president സ്ഥാനത്ത് തിരിച്ചെത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യക്കാരെ നാടുകടത്തുന്നത്. അനധികൃത കുടിയേറ്റം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും US പ്രതിനിധികൾ സംസാരിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്ന നടപടി സുഗമമാക്കുന്നതിന് trump ഭരണകൂടം US സൈന്യത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി US Mexico അതിർത്തിയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കുടിയേറ്റക്കാരെ നാടുകടത്താൻ സൈനിക വിമാനങ്ങൾ അയക്കുകയും അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ സൈനിക താവളങ്ങൾ തുറക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്ന് ഇതുവരെയും വിമാനം പുറപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശങ്ങളും ലഭിച്ചിട്ടില്ല.